ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ലൈവിലും പിന്നെ ഏതോ ഒരു വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു നമ്മൾ ചെറിയൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എന്ത് ബിസിനസ് എന്ന് ഞാൻ പറഞ്ഞുതരാം. കൂവപ്പൊടിയുടെ ബിസിനസ്സാണ് കേട്ടോ. നമ്മളത് സ്ഥിരമായിട്ട് ചെയ്യാൻ പോകുന്നൊരു ബിസിനസ്സല്ല. ഇപ്പോൾ തിരുവാതിരല്ലേ വരാൻ പോണേ. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് നമ്മൾ വീട്ടിൽ കൂവ വാങ്ങിച്ചിട്ട് അത് പൊടിയാക്കിയിട്ട് ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൂവപ്പൊടി ഉണ്ടാക്കുന്നതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളതൊക്കെ ഒന്ന് കണ്ടിട്ട് വരൂ. ആദ്യം നമുക്കപ്പോൾ കൂവൊക്കെ നേരാക്കി എടുക്കാം. അപ്പോൾ അതേ കൂവൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു 8 കിലോ കൂവുണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യം വാങ്ങിച്ചൊരു 8 കിലോ ആയിരുന്നു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ, ഈ വീടുകളിലൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ നമ്മൾ ഈ ഒരു കൂവ. ഞാൻ ഇവിടെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആദ്യം നേരാക്കി എടുക്കുന്നത് കേട്ടോ. എല്ലാം കൂടി ഒരു ഒറ്റ ദിവസം നമ്മൾ നേരാക്കി എടുക്കില്ല, കുറച്ച് കുറച്ച് നമ്മൾ നേരാക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഈ ഇരിക്കുന്ന കുറച്ച് നമ്മൾ ആദ്യം നേരാക്കി അത് പിഴിഞ്ഞ് പൊടിയൊക്കെ ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത കൂവെടുക്കുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ച് നമ്മൾ നേരാക്കുള്ളൂ കേട്ടോ. എല്ലാം കൂടി ഒരു ദിവസം നമുക്ക് നേരാക്കി പിഴിയുക പറഞ്ഞാൽ നടക്കണ കാര്യമല്ല കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമുക്കിതിൻ്റെ ഈ തോലൊക്കെ ഒന്ന് കളയണം. അതാണ് ആദ്യത്തെ പണിയെന്ന് പറയണത്. അപ്പോൾ നമുക്ക് തോല് കളയാം കേട്ടോ. അപ്പോൾ എൻ്റെ ഡ്യൂട്ടിയാണ് ഇതിൻ്റെയൊക്കെ തോല് കളയുക എന്ന് പറയണത്. എളുപ്പമാണ്, കുഴപ്പമില്ല, കുറേ നേരം ഒന്നും ഇരിക്കണ്ട. കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഈ ഇരിക്കുന്നതിൻ്റെ ഒക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും തോല് കളയുക പറഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് വേഗം വേഗം നമുക്ക് തോല് കളയാൻ പറ്റും. പിന്നെ ചില തോല് നമുക്ക് പിടിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ വിരലൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കും. എനിക്കങ്ങനെ വേദന എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തോല് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ കൂവ കൊണ്ടുവന്നാലും എൻ്റെ ഡ്യൂട്ടിയാണ് ഈ കൂവ നേരാക്കുക എന്ന് പറയുന്നത്. വേറെ ആരും കൂവ നേരാക്കണ്ടാവില്ല, ഞാൻ തന്നെ നേരാക്കണം. അപ്പോൾ ദേ നമ്മൾ ഒരെണ്ണം നേരാക്കി ചുള്ളം കുട്ടനാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഇതുപോലുള്ള ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് ചെത്തിക്കളയണം. അതാണ് ഞാനിതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തേ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ കുറച്ച് എടുത്തതാണ് നമ്മൾ ആദ്യം നേരാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ വലിയ കിഴങ്ങുണ്ടാവാം, ചെറിയ കിഴങ്ങുണ്ടാവാം, അതിൽ ചെറുതും ഉണ്ടാവാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ നേരാക്കി എടുക്കണം. അപ്പോൾ അതാണ് ഞാൻ ഈ നേരാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വലിയ ലാഭം പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല കേട്ടോ നമ്മൾ ഈ ഒരു ബിസിനസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അത് ഈ ഒരു തിരുവാതിരയുടെ ഈ ഒരു ടൈമിൽ മാത്രമേ നമ്മൾ ഈ ഒരു ബിസിനസ് ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള ടൈമിൽ നമുക്ക് ഈ കൂവപ്പൊടിയുടെ ആവശ്യമില്ലല്ലോ. പിന്നെ മരുന്നായിട്ടാണ് ഉപയോഗിക്കുന്നത്. ചിലർ ചോദിക്കാറുണ്ട് എന്നോട്, കൂവപ്പൊടി എന്തിനാണ് ചേച്ചി ഉപയോഗിക്കാൻ ചോദിക്കാറുണ്ട്. തിരുവാതിരയ്ക്ക് നമുക്ക് കൂവ പായസം ഉണ്ടാക്കാനാണ് നമ്മൾ മെയിനായിട്ട് കൂവപ്പൊടി ഉപയോഗിക്കുന്നത്. അതുകൂടാതെ നമുക്ക് മരുന്നായിട്ടും നമുക്ക് കൂവപ്പൊടി ഉപയോഗിക്കാം. അതായത് ഈ മൂത്രച്ചൂടൊക്കെ ഉള്ള സമയത്ത് നമുക്ക് കൂവപ്പൊടിയൊക്കെ കലക്കി കുടിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. തണുപ്പാണ് കൂവ എന്ന് പറയണത്. ഈ കൂവ തണുപ്പായ കാരണം തന്നെ നമുക്ക് ഈ നേരാക്കാതിരിക്കുമ്പോൾ ഇതിൻ്റെ തണുപ്പ് തട്ടുമ്പോൾ, അതായത് നമ്മൾ ചെത്തി പിഴിയുമ്പോൾ ഒക്കെ ഇതിൻ്റെ തണുപ്പ് തട്ടുമ്പോൾ നമുക്ക് വയ്യായ്ക വരാം. കൂവ നേരാക്കാനിരുന്ന ഓൾറെഡി എനിക്ക് അമ്മയ്ക്കൊക്കെ വയ്യായ്ക വരാറുണ്ട്. പനി, ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. കാരണം തണുപ്പാണ്. അപ്പോൾ അതിൻ്റെ തണുപ്പ് തട്ടും. അപ്പോൾ കൂവ ഓൾറെഡി അത് തണുപ്പാണ്. അപ്പോൾ നമുക്ക് ഈ മൂത്രച്ചൂടുണ്ടാകുന്ന സമയത്തൊക്കെ നമുക്ക് കൂവപ്പൊടി ഉപയോഗിക്കാം. പിന്നെ തിരുവാതിരയ്ക്ക് മെയിൻ ഇതാണല്ലോ നമ്മുടെ കൂവ പായസം എന്ന് പറയണത്. അതിന് നമുക്ക് ഈ ഒരു കൂവപ്പൊടി ഉപയോഗിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കൂവൊക്കെ നേരാക്കി എടുത്താണ് നിങ്ങൾ ഈ കാണുന്നത്. എല്ലാത്തിലും മണ്ണും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിനി അതൊക്കെ റെഡിയാക്കി എടുക്കണം. ഈ മണ്ണുള്ളതൊക്കെ ഒന്ന് കളഞ്ഞ് അതിൻ്റെ കടയൊക്കെ നമ്മൾ ചെത്തിയെടുക്കണം. അങ്ങനെ കുറച്ച് പണികൾ കൂടി ഉണ്ട്. അതായത് അതിൻ്റെ കടഭാഗത്തൊക്കെ നമുക്ക് കാണാൻ കണ്ടോ, നിങ്ങൾക്ക് കാണാനുണ്ടാവും ആകെ മണ്ണൊക്കെ കട്ട പിടിച്ചിട്ടിരിക്കുന്നത്. അതൊക്കെ നമുക്ക് ചെത്തി കളയണം. അതിൻ്റെ നന്നല്ലാത്ത ഭാഗങ്ങളൊക്കെ നമുക്ക് ചെത്തി കളയണം. കുറേ മണ്ണൊക്കെ ഇതായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നമുക്ക് ചെത്തി കളയണം. അല്ലെങ്കിൽ നമുക്കിത് പിഴിയുമ്പോൾ ഒക്കെ അതിൽ ഈ മണ്ണൊക്കെ പെടാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കണം. അപ്പോൾ അതാണ് ഞാനിനി ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കത്തിയൊക്കെ എടുത്തിട്ട് അതാണ് ആദ്യം ചെയ്യുന്നത്. അതിൻ്റെ കടഭാഗമൊക്കെ ആദ്യം ഒന്ന് ചെത്തിക്കളയുന്നുണ്ട്. പിന്നെ ഈ മണ്ണുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ചെത്തിക്കളയുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പെർഫെക്ഷനിൽ നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ അതാണ് നമ്മൾ ഇങ്ങനെ കൂവപ്പൊടി ചെയ്യുമ്പോൾ അത് നമ്മൾ ഒരാൾക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ കൊടുക്കണം എന്നുള്ളൊരിതുകൊണ്ട് നമ്മളെല്ലാം നല്ല നീറ്റായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഒക്കെ കളഞ്ഞ് റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു ദിവസത്തെ പ്രോസസ്സല്ല കേട്ടോ. നമ്മൾ കുറേ ദിവസങ്ങൾ എടുത്തിട്ടാണ്. അതായത് ഒരു ദിവസം നമ്മൾ തോല് കളയും, പിറ്റേ ദിവസം നമ്മളത് ചെത്തി വയ്ക്കും, പിന്നെ വൈകുന്നേരം നമ്മളത് അരയ്ക്കും, പിറ്റേ ദിവസം അത് ഉണക്കാൻ വെക്കും, പിന്നെ 2 ദിവസം പിടിച്ചിട്ടാണ് അത് പൊടി നന്നായിട്ട് ഉണങ്ങി വരുന്നത്. അങ്ങനെ ഒരു 5-6 ദിവസത്തെ ഒരു പ്രോസസ്സാണ് നമ്മുടെ ഈ ഒരു കൂവപ്പൊടിയിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അങ്ങനെ ആ മണ്ണൊക്കെ കളഞ്ഞിട്ടുള്ള കൂവ ഞാൻ ഇവിടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലത്തെ മണ്ണും കാര്യങ്ങളൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. നല്ല ക്ലീൻ ആക്കിയിട്ട് ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളത്തിലിട്ടിട്ട് അതിലത്തെ മണ്ണ് ഇനി ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ദേ ഇതുപോലെ നമ്മൾ ചെത്തിയെടുക്കും. ചെത്തണേൻ്റെ വീഡിയോ ഞാനൊരു എൻ്റെ ഒരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. അതാണ് ഇതിൽ ഞാൻ ആഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ചെത്തിയെടുക്കാം. ചെത്തണതാണ് നല്ലത്. നമ്മളിങ്ങനെ ചെത്തി ചെത്തി ചെത്തിയിട്ട് പോകണം. അതും കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാനാണ് വീട്ടിൽ കൂവ ചെത്തണത്. ഇല്ലെങ്കിൽ അച്ഛനായിരുന്നു ചെത്താറ്. ഇപ്പം അച്ഛനങ്ങനെ ചെയ്തു തരാറില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് കേട്ടോ ചെത്താറ്. കൂവ ചെത്തിയതിന് ശേഷം നമ്മളത് അരയ്ക്കാൻ പോവുകയാണ്. ആദ്യമൊക്കെ നമ്മൾ ഈ ഉരലാണ് നമ്മൾ ഇടിക്കുക എന്ന് പറയുക, ഇടിച്ച് പിഴിയുക എന്നാണ് പറയുക. അങ്ങനെയാണ് നമ്മൾ ചെയ്തിരുന്നത്. ഇപ്പം നമുക്കതൊന്നും ഇല്ലാത്ത കാരണം നമ്മളിവിടെ മിക്സിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം മിക്സിയിലിട്ടിട്ടാണ് അരയ്ക്കുന്നത്. അപ്പം ഞാനാണ് അരയ്ക്കുന്ന ഡ്യൂട്ടി, നേരാക്കുന്ന ഡ്യൂട്ടി എനിക്ക്, ചെത്തുന്ന ഡ്യൂട്ടി എനിക്ക്, ഇത് അരയ്ക്കുന്ന ഡ്യൂട്ടി എനിക്കാണ്. പിന്നെ അപ്പുറത്തതേ അമ്മേനെ കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. അമ്മ അത് പിഴിയാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. നമ്മൾ അതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് വെള്ളം പിടിച്ച് വെക്കുന്നുണ്ട്. നമ്മൾ കുടിവെള്ളം പിടിക്കുന്ന സമയത്ത് ഇത് പിഴിയാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ 2 പാത്രങ്ങളിൽ പിടിച്ച് വെക്കും വെള്ളം. അപ്പോൾ അത് അമ്മ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ദേ ഇവിടെ ഇത് അരച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ എന്നിട്ട് അരച്ചിട്ട് എങ്ങനത്തെ ഇതാവണം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്രാവശ്യം ഞാൻ കൂവപ്പൊടി ഉണ്ടാക്കി കൊടുക്കണില്ല എന്നാട്ടോ വിചാരിച്ചത്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ജോലി കഴിഞ്ഞ് വരാൻ നേരം വൈകും. അപ്പോൾ അമ്മയ്ക്ക് ജോലിക്ക് പോയിട്ട് അവിടുത്തെ ഇതും പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇതുകൂടി ചെയ്യുമ്പോൾ അമ്മയ്ക്ക് പറ്റില്ല എന്നുള്ള കാരണം ഞാൻ വേണ്ട ചെയ്യേണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അമ്മയാണ് ഇങ്ങോട്ട് പറഞ്ഞത് സാരമില്ല നമുക്ക് ചെയ്യാം, എന്തെങ്കിലും കുറച്ച് ഞാൻ പറഞ്ഞില്ലേ വലിയ ലാഭം പ്രതീക്ഷിച്ചിട്ടില്ല നമ്മൾ, കുറച്ച് എന്തെങ്കിലും നമുക്കൊരു ഇത് കിട്ടും എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അമ്മ ഇങ്ങോട്ട് പറയുക ചെയ്ത് സാരമില്ല നമുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ അമ്മ വരുമ്പോഴേക്കും ഞാനത് നേരാക്കലും കഴുകി വെക്കലും ചെത്തി വെക്കലൊക്കെ ചെയ്യും. പിന്നെ അമ്മ വന്നതിന് ശേഷമാണ് ഞാൻ അരയ്ക്കുക കേട്ടോ. അപ്പോൾ അരച്ച കൈയോടെ അമ്മയ്ക്കത് പിഴിയാനും പറ്റും. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ അരച്ച കൂവ എന്ന് പറയുന്നത്. നന്നായിട്ട് അരയ്ക്കണം. 2-3 പ്രാവശ്യം മിക്സിയിലിട്ട് അരച്ചാലേ നമുക്ക് ഈ ഒരു രൂപത്തിൽ കിട്ടുള്ളൂ. ഒരു പേസ്റ്റ് പോലെയൊക്കെ ആവണം കേട്ടോ. അതിനുശേഷം നമ്മൾ തോർത്തുമുണ്ടിലാണ് പിഴിയുക. പുതിയ തോർത്തുമുണ്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിലിട്ടിട്ടാണ് പിഴിയുക കേട്ടോ. എനിക്ക് പിഴിയാൻ അറിയില്ല, അമ്മയാണ് പിഴിയാറ്. അപ്പോൾ ഞാനത് വീഡിയോ ഒന്നും എടുത്തില്ല. പിഴിഞ്ഞിട്ട് നമ്മളിത് ആദ്യം നമ്മൾ ഇപ്പം ഞാൻ മുന്നേ കാണിച്ചു തന്ന പാത്രമില്ലേ, ഈ ഒരു പാത്രം, ഇതാ ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ ആദ്യം പിഴിയുക. എന്നിട്ട് അതിനെ നമ്മൾ മറ്റേ പാത്രത്തിൽ പിഴിയും. അങ്ങനെ 2 പാത്രത്തിലാക്കിയിട്ടാണ് പിഴിയുന്നത് കേട്ടോ. പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിനുശേഷം പിറ്റത്തെ ദിവസം പിഴിഞ്ഞതിൻ്റെ പിറ്റത്തെ ദിവസം രാവിലെ അമ്മ അതിൻ്റെ ആ മുകളിലത്തെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേ നമ്മൾ വാഴൻ്റെ ഇലയൊക്കെ വെട്ടിയിട്ട് അതിൽ നമ്മുടെ കൂവപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഉണങ്ങാത്തതായതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ കാണുന്നത്. ഇനി നമ്മളിത് കൈ കൊണ്ടൊക്കെ ഒന്ന് കുറച്ചൊന്ന് ഉണങ്ങിയതിന് ശേഷം കൈ കൊണ്ടൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. അതാണ് കേട്ടോ ഇനി ചെയ്യേണ്ടത്. അങ്ങനെ സെറ്റാക്കി കൊടുത്തതാണ് ഈ ഒരു പൊടി കേട്ടോ. ഇതൊരു പ്രാവശ്യം നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഉണങ്ങിയതാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം ഉണക്കമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു 2 ദിവസമെങ്കിലും നന്നായിട്ട് നമ്മൾ വെയിൽ കൊള്ളിക്കണം. വെയിൽ കൊണ്ടിട്ട് ശരിക്കും നന്നായിട്ട് പൊടി ഉണങ്ങണം. പിന്നെ ഇവിടെ കുരങ്ങന്മാരുടെയൊക്കെ ശല്യമുള്ള കാരണം കുറേ ശ്രദ്ധിക്കാനുണ്ട്. കുരങ്ങന്മാർ വരുന്നത് നോക്കിയിരിക്കണം. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഈ ഒരു പൊടി ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഉണങ്ങിയതിന് ശേഷമുള്ള അടുത്ത സ്റ്റെപ്പ് എന്ന് പറയണത് ദേ ഇതുപോലെ നമ്മൾ കവറുകളിലൊക്കെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കവർ നമ്മൾ വാങ്ങിച്ചതാണ്. വാങ്ങിച്ചിട്ട് നമ്മൾ നാഴി പൊടി, നാഴി നമ്മൾ വടിച്ചെടുക്കില്ല, നാഴി നിറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നാഴിയിൽ നിറച്ചിട്ട് നമ്മളിതുപോലെ ഓരോ പാക്കറ്റുകളിലാക്കി വയ്ക്കും. ഒരു പാക്കറ്റിൽ നാഴി പൊടി എന്നുള്ള രീതിയിൽ നമ്മൾ ഓരോ പാക്കറ്റിൽ ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കെട്ടണം. ഇനി അതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇതേ ഇതുപോലെ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൊടുക്കാനുള്ള കൂവ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയണത്. നമ്മുടെ കൂവപ്പൊടിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യക്കാർ വരുമ്പോൾ ഇതെടുത്ത് കൊടുക്കുകയേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കൂവപ്പൊടി.
എല്ലാവരും ഇപ്പോൾ കൂവപ്പൊടി ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ബിസിനസ് എന്ന് പറയുന്നത്. വലിയ ലാഭം ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ ഈ ഒരു ബിസിനസ് ചെയ്യാൻ വിചാരിച്ചേട്ടോ. നമ്മൾ കഴിഞ്ഞ കൊല്ലം ചെയ്തിരുന്നു. ഇപ്പോൾ 2-3 കൊല്ലമായിട്ട് നമ്മൾ അടുപ്പിച്ച് ചെയ്ത് വരുന്നുണ്ട്. ആദ്യമൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നത് മറ്റേ ഉരലിൽ ഇടിച്ചിട്ടൊക്കെയാണ് ആദ്യം. നമ്മൾ ഇടിക്കും തോറും പൊടി കൂടുതൽ കിട്ടും, അങ്ങനെയാണ് അത് ചെയ്തിരുന്നത്. ഇപ്പം അതൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ മിക്സിയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വേണ്ടവർക്ക് പൊടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതാണ് ഗൈസ് നമ്മുടെ ബിസിനസ്. അപ്പോൾ നമ്മുടെ വീഡിയോ പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മളത് ഉണ്ടാക്കുന്നതിൻ്റെ ഓരോ ഇതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.